എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും സൗകര്യത്തോടെ നന്മ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ കമ്മ്യൂണിക്കേഷൻസ് കൊടുങ്ങല്ലൂർ ഗിവ് എ കോൾ ടു മെട്രോപോളിസ് സാമ്പിൾ കളക്ഷൻ സർവീസ് നമ്പർ ലാബ് അറ്റ് ഹോം അമിതഭാരം കയറ്റിയ ലോറികൾ ഭീഷണിയാകുന്നു കൊടുങ്ങല്ലൂരിലെ മേത്തല പടന്നയിൽ നാട്ടുകാർ മണൽ ലോറി തടഞ്ഞു ദേശീയപാത നിർമ്മാണത്തിനായുള്ള മണൽ കയറ്റിവന്ന ലോറിയാണ് നാട്ടുകാർ തടഞ്ഞത് അമിതഭാരം കയറ്റിയ വാഹനങ്ങൾ കടന്നുപോകുന്നതു മൂലം പ്രദേശത്തെ റോഡുകൾ തകരുകയും വീടുകൾക്ക് കേടുപാടുകൾ സംഭവിക്കുകയും ചെയ്യുന്നതായി നാട്ടുകാർ ആരോപിച്ചു നാട്ടുകാരുടെ പ്രതിഷേധത്തെ തുടർന്ന് നഗരസഭാ ചെയർപേഴ്സൺ ടി കെ ഗീത വൈസ് ചെയർമാൻ അഡ്വക്കേറ്റ് വി എസ് ദിനൽ എന്നിവരുടെ നേതൃത്വത്തിൽ ദേശീയപാത നിർമ്മാണ കരാർ കമ്പനി പ്രതിനിധികളുമായി ചർച്ച നടത്തി ചരക്ക് വാഹന ഗതാഗതം മൂലം റോഡിനും പരിസരത്തെ വീടുകൾക്കും സംഭവിക്കുന്ന കേടുപാടുകൾ ദേശീയപാത നിർമ്മാണ കമ്പനിയുടെ ഉത്തരവാദിത്വത്തിൽ പരിഹരിച്ചു നൽകാമെന്ന ധാരണയിൽ പ്രതിഷേധം അവസാനിപ്പിച്ചു ജൂൺ മൂന്നിനകം കരാർ കമ്പനി ധാരണാപത്രം ഒപ്പിട്ട് നൽകും നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ കെ എസ് കൈസാബ് ലതാ ഉണ്ണികൃഷ്ണൻ നഗരസഭാ കൌൺസിലർ ചന്ദ്രൻ കളരിക്കൽ എന്നിവരും ചർച്ചയിൽ പങ്കെടുത്തു നമ്മൾ ശിവാലയ കമ്പനിയുടെ ഓഫീസറുമായി സംസാരിച്ചതിന് പ്രകാരം അവര് അടുത്തുള്ള റോഡുകളുടെ ശോചനീയവസ്ഥ പരിഗണിച്ചുകൊണ്ട് റോഡുകളുടെ മെയിൻ്റൻസ് ചെയ്തു തരാമെന്നും ഇവരുടെ മൂലം ഏതെങ്കിലും വീടുകൾക്ക് കേടുപാട് പറ്റിയിട്ടുണ്ടെങ്കിൽ അത് മെയിന്റൻസ് ചെയ്തു തരാമെന്നും അത് അവര് ഉറപ്പു നൽകിയിട്ടുണ്ട് മൂന്നോ നാലോ ദിവസത്തിനുള്ളിൽ ആ എഗ്രിമെന്റ് അവര് നഗരസഭയിലേക്ക് കൈമാറാമെന്നും ഉറപ്പ് തന്നിട്ടുണ്ട് ഇപ്പൊ ആവശ്യപ്പെടുന്നത് ഇപ്പൊ തൽക്കാലം മൂന്ന് വണ്ടിയിൽ മണ്ണ് എടുത്തിട്ടുണ്ട് അത് അവര് കൊണ്ടുപോകണം അനുവാദം നൽകണം അത് അനുവാദം നൽകിയതിനു ശേഷം നമ്മൾക്ക് അഗ്രിമെന്റ് ഉറപ്പായതിനു ശേഷം മാത്രം അവരിവിടുന്ന് മണ്ണ് ട്രെൻഡ് ചെയ്യുകയും കൊണ്ടുപോവുകയും ചെയ്യുന്നതാണ് എന്നാണ് നമ്മളോട് പറഞ്ഞിട്ടുള്ളത് അപ്പൊ ഈ മണ്ണ് മൂന്ന് മണ്ര മണ്ണുകളും കൊണ്ടുപോവാനുള്ള അനുവാദം നിങ്ങൾ തരണം അതിൽ യാതൊരു തടസ്സവും ചെയ്യണ്ട ഒരു ദിവസം കൊണ്ടോ രണ്ട് ദിവസം കൊണ്ടോ അല്ല നമ്മൾ മണ്ണ് പൂർണ്ണമായിട്ടും ഇവിടെ നിന്ന് കൊണ്ടുപോകാൻ വന്നത് ഒരു വർഷത്തോളം ഇവിടെ പണി ഉണ്ടാവും എന്നാണ് തോന്നുന്നത് അപ്പൊ അതിനുള്ള കാരണം നമ്മൾ നമ്മളോട് ഒരു വാക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള കാര്യങ്ങൾ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള അനുവാദം നമ്മൾ നൽകണം ഓക്കെ ഇത്രയാണ് എനിക്ക് പറയാനുള്ളത്